Hello friends, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗ്ലാസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഞാൻ ഇന്നലെ ഒരു ഫ്ലവർ ബേസ് ആക്കിയിട്ട് ഈ ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലവർ ബേസ് പിന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മളെ നാട്ടിൽ തന്നെ ഒരു ചായപ്പീടിയുണ്ട്, നല്ല മസാല ചായ കിട്ടുന്നൊരു ഷോപ്പ്. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ചാൽ നമുക്ക് ഈ ഒരു ഗ്ലാസ്സും കൊണ്ടിങ്ങ് പോരാട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയ കുറച്ച് ഗ്ലാസ്സും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാന്നേ. അത് തന്നെ ഒരു ബ്ലൂ പെയിൻറ്റ് അടിച്ചു കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മേലെ യെല്ലോ പെയിൻറ്റ് കൊണ്ട് ഡോട്ട് എടുത്തിട്ട് വൈറ്റ് പെയിൻറ്റ് കൊണ്ട് ഇതേപോലെ ഒന്ന് ഒരു പെറ്റൽസ് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ബ്രഷിൻ്റെ നല്ല മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ബ്രഷ് പോയിട്ടുണ്ട് കേട്ടോ, നാശമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മര്യാദക്കൊരു വൃത്തിയിൽ ആ ഒരു പെറ്റൽസ് ആയി വരുന്നില്ല. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാമെന്ന്. ഇൻഷാ അല്ലാ പുതിയ ബ്രഷും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനലിലൊരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ പോകരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thanks for watching my video.